ഹലോ ഗായ്സ്, അങ്ങനെ വീഡിയോ ക്ലാരിറ്റി ഒക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഈ വീഡിയോ വരുന്നത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ്. എൻ്റെ ഫോണൊന്ന് ജസ്റ്റ് കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ അതിനുശേഷം ഞാനൊരു ഫോൺ എടുത്തു. അപ്പോൾ അതിൻ്റെ വിഷ്വൽ ക്ലാരിറ്റിയാണ് നിങ്ങൾ ഇതിലൂടെ കാണുന്നത്. ഓഡിയോ ക്ലാരിറ്റിയും അതിൽ വ്യത്യാസമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ അതന്നെ നിങ്ങൾ തന്നെ കമൻ്റായിട്ട് പറയണം. ഇതുവരെ എല്ലാവരും തന്നെ എനിക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണാതിരിക്കുമ്പോൾ വീഡിയോ എന്ത് പറ്റി വരാത്തേ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. അതിൽ നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് കയറി പോകുന്നത് പ്രോഗ്രാമിന് വേണ്ടിയാണ്. അതിനെക്കുറിച്ച് അധികം വിശദീകരിക്കാനില്ല, എന്നും സ്ഥിരം കാണുന്ന വീഡിയോസാണ്. പിന്നെ അങ്ങനെ പിന്നെ നേരെ കോളേജിലൊക്കെ കൊണ്ടുപോയി. ഫസ്റ്റ് ഡേ എല്ലാവർക്കും ഒരു ഞെട്ടലുണ്ടായിരുന്നു. പിന്നെ അന്ന് ഞങ്ങൾ വൈകുന്നേരം ഒന്ന് ജസ്റ്റ് ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷ്വൽ ക്ലാരിറ്റി എല്ലാം നോക്കാൻ വേണ്ടി ജസ്റ്റ് കളിച്ച കളിക്കുന്നത് വീഡിയോ ഒക്കെ എടുത്ത് നോക്കി. വലിയ കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളാണ് ഇത് കണ്ടിട്ട് അഭിപ്രായം പറയേണ്ടത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് അഭിപ്രായം പറയണമെന്ന് പറയുന്നു. പിന്നെ എൻ്റെ ഇടയ്ക്ക് ക്ലാസ്സിലെ കുറച്ചുങ്ങൾ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുതന്ത്രങ്ങൾ അത്രേ ഉള്ളൂ. അധികം കണ്ടൻ്റൊന്നുമില്ല ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇങ്ങനെ വെറുതെ പറയാമെന്നേ ഉള്ളൂ. മാധവ്.